നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിന്റെ പ്ലേ ഓഫ് സെനാരിയോ വിശദീകരിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു, അൻപത് മത്സരങ്ങൾ I P എല്ലിൽ കഴിയുമ്പോഴും ഇപ്പോഴും ഒരു ടീമും ക്വാളിഫൈ ചെയ്തു എന്ന് മാത്തമാറ്റിക്കലി നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ടീമും പ്ലേ ഓഫിനുള്ള റേസിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്തായിട്ടുമില്ല. അതാണ് യാഥാർത്ഥ്യം, അതാണ് കണക്ക്. ആണെങ്കിൽ കാൽക്കുലേറ്റർ എടുത്ത് ഇങ്ങനെ കാത്തിരുന്നോ? പല ടീമുകളുടെയും ആരാധകർക്ക് ഇനിയും കാൽക്കുലേറ്റർ ഉപേക്ഷിക്കാനായിട്ടില്ല എന്നുള്ളതാണ് കണക്ക്. നമ്മളത് നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പോയിന്റ് പട്ടിക നോക്കുക. പത്ത് കളികൾ പതിനാറ് പോയിന്റ്, RR ഒന്നാമത്. ഒമ്പത് കളികൾ പന്ത്രണ്ട് പോയിന്റ്, കെ കെ ആർ രണ്ടാമത്. പത്ത് കളികൾ പന്ത്രണ്ട് പോയിന്റുമായിട്ട് LSG മൂന്ന്. അതേപോലെ തന്നെ പത്ത് കളികൾ പന്ത്രണ്ട് പോയിന്റ് SRH നാല്, അത് നെറ്റ് റൺ റേറ്റിന്റെ വ്യത്യാസത്തിൽ. അഞ്ചാമത് പത്ത് കളികളിൽ നിന്ന് പത്ത് പോയിന്റുമായിട്ട് CSK. ആറാമത് പതിനൊന്ന് കളികൾ പത്ത് പോയിന്റുമായിട്ട് DC. ഏഴാമത് പത്ത് കളികൾ എട്ട് പോയിന്റ് PBKS. പത്ത് കളികൾ എട്ട് പോയിന്റുള്ള G T minus one point one one three net run റേറ്റോടെ എട്ടാമത്. പത്ത് കളികൾ ആറ് പോയിന്റ് MI ഒമ്പത്. പത്ത് കളികൾ ആറ് point minus zero point four one five net run റേറ്റോടെ RCB പത്താം സ്ഥാനത്ത്. ഇതാണ് പോയിന്റ് പട്ടിക. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഒരു ടീമും പൂർണ്ണമായിട്ടും ഇപ്പൊ പുറത്തായിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓരോ ടീമിന്റെയും പ്ലേ ഓഫ് സാധ്യതകൾ എത്രയാണ്? ഇപ്പൊ ക്രിക് ട്രാക്കർ ഇതുമായി ബന്ധപ്പെട്ട് പെട്ടുകൊണ്ട് അവരുടെ ഒരു പ്രഡിക്ഷൻ, ഓരോരുത്തരുടെയും സാധ്യത പെർസെൻറ്റേജ് വെച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പൊ അവർ പറയുന്നത് RCBക്ക് ഇനിയും വൺ പെർസെൻറ്റേജ് സാധ്യതയുണ്ട്. അതിപ്പം എല്ലാ കളികളും അവർ വിജയിക്കുകയും മറ്റു ടീമുകളുടെ റിസൾട്ടുകൾ മോശമാവുകയും ചെയ്താൽ അവർക്ക് സ്റ്റിൽ മാത്തമാറ്റിക്കലി സാധ്യതയുണ്ട്. നമ്മളത് വിശദീകരിച്ച് കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വിശദീകരണത്തിലേക്ക് ഇനി വീണ്ടും കടക്കുന്നില്ല. ഇപ്പൊ ഒരു ശതമാനം സാധ്യത അവർക്ക് ബാക്കിയുണ്ട് എന്നർത്ഥം. ഇപ്പൊ രണ്ട് കളികൾ ഇങ്ങനെ തുടർച്ചയായി വിജയിച്ചുകൊണ്ട് നിൽക്കുകയല്ല. ആ വിന്നിംഗ് സ്ട്രീക്കൊക്കെ മുന്നോട്ട് കൊണ്ടുപോയാൽ അത്ഭുതങ്ങൾ സംഭവിക്കില്ലെന്ന് ആര് കണ്ടു? ഇനി എം ഐയുടെ കാര്യം, എം ഐയും ഏതാണ്ട് അതുപോലെ തന്നെയാണല്ലോ നിൽക്കുന്നത്. പത്ത് കളികൾ ആറ് പോയിന്റ്. പക്ഷെ നെറ്റ് റൺ റേറ്റിൽ ആർ സി ബിയേക്കാൾ മുകളിലാണെന്ന് മാത്രം. രണ്ട് ശതമാനമാണ് എം ഐക്കുള്ള സാധ്യത. MI ഇന്ന് തോറ്റാ പോലും അവർക്ക് സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Then P B K എസിന്റെ സാധ്യത കണക്കാക്കുന്നത് പതിനേഴ് ശതമാനം. ഇതൊക്കെ പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യതയാണ്. ജി ടിയുടെ സാധ്യത, പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നതും പതിനേഴ് ശതമാനം. DC പതിനൊന്ന് കളികൾ കളിച്ച ഏക ടീമാണ് അവർ. അവർക്ക് മുപ്പത് ശതമാനം സാധ്യത കണക്കാക്കുമ്പോൾ, അതായത് ഡി സിക്ക് മുപ്പത് ശതമാനം പറയുമ്പോൾ Chennai Super Kings മുപ്പത്തിയെട്ട് ശതമാനമാണ് ഇപ്പം അവരുടെ ഒരു പ്ലേ ഓഫ് സാധ്യത കാണുന്നത്. എസ് ആർ എച്ചിന് അൻപത്തിയഞ്ച് ശതമാനം സാധ്യത. LSG അറുപത് ശതമാനം സാധ്യതയുമായിട്ട് നിൽക്കുമ്പോൾ എൺപത്തിയഞ്ച് ശതമാനം സാധ്യതയാണ് കെ കെ ആറിന് കണക്കാക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പ്ലേ ഓഫിലേക്ക് എത്തിയ അവസ്ഥയിൽ നിൽക്കുന്നത് Rajasthan Royals ആണ്. ഇതാണ് അവരുടെ ഒരു പെർസെൻറ്റേജ് ഒരു I P L play off പ്രഡിക്ടറായിട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.